അങ്ങനെ നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഡിസൈൻ മൃഗശാലയായ Thrissur Puthur Zoological Park ദേ ഇന്നിപ്പോ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക്, Kerala ത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് എന്നിങ്ങനെ ഒത്തിരി പ്രത്യേകതകളുമുണ്ട്. അപ്പോൾ ഈ പാർക്കിന് പൂർണ്ണമായും ചുക്കാൻ പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ K.Rajan ആണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. മിനിസ്റ്റർ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning, good morning Sethu.
മിനിസ്റ്ററെ, അങ്ങനെ 300 വലിയ എന്തോ കേട്ടില്ല മിനിസ്റ്ററെ?
ഇവിടെ പാർക്കിലുണ്ട് ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും പാർക്കിലുണ്ട്, സുവോളജിക്കൽ പാർക്കിൽ തന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട്.
പാർക്കിലുണ്ട്, കാണാം, എനിക്ക് കാണാം. ഭയങ്കര സന്തോഷമാണ് മിനിസ്റ്റർ, ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന ഒരു മൊമെന്റ് ആണ്. കാരണം 336 ഏക്കർ മനുഷ്യനും പ്രകൃതിയും പക്ഷിലതാദികളും എല്ലാവരും ചേർന്ന ഒരു വലിയൊരു ആവാസ വ്യവസ്ഥയാണ്.
തീർച്ചയായിട്ടും ഇത് ഒരു മൃഗശാല എന്ന വിധത്തിലുള്ള കൺസെപ്റ്റ് അല്ല നമുക്കുള്ളത്. ഓസ്ട്രേലിയൻ Zoo ഡിസൈനറായിട്ടുള്ള ജോൺകോ ഡിസൈൻ ചെയ്തിട്ടുള്ള 3 മലകളുടെ നടുവിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ആവാസ ഇടമാണിത്. നേരത്തെ സേതു കൃത്യമായി സൂചിപ്പിച്ചതുപോലെ ഇവിടെ പല ആവാസ വ്യവസ്ഥകളെ കൊണ്ട് നടുക എന്നുള്ള പണിയായിരുന്നു ഈ കാലം മുഴുവൻ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് സൈലന്റ് വാലി സോണാണ്. അതിനപ്പുറത്ത് ജിറാഫും സീബ്രയും ഒക്കെ താമസിക്കുന്ന സ്ഥലം സുളു ലാൻഡായിട്ട് പിന്നെ തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പുറത്ത് സിംഹങ്ങളും കടുവകളും ഒക്കെ താമസിക്കുന്ന ആവാസ വ്യവസ്ഥ മധ്യപ്രദേശിലെ കൻഹ സോണിൻ്റേതാണ്. ഇങ്ങനെ 7 സോണുകളിലായി 7 ആവാസ വ്യവസ്ഥകൾ, 23ഓളം വരുന്ന ആവാസ ഇടങ്ങൾ. യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ ജീവികൾക്ക്, മൃഗങ്ങൾക്ക്, പക്ഷികൾക്കൊക്കെ പറന്നും നടന്നും ഒക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരാവാസ വ്യവസ്ഥയിലേക്കാണ് ഞങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്.
യെസ്
കിഫ്ബിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ സ്പോൺസർ. ഇപ്പോൾ ഇതും ഇതിനോട് ചേർന്ന് വരാൻ പോകുന്ന മനോഹരമായിട്ടുള്ള റോഡും ഉൾപ്പെടെ 386 കോടിയോളം വരുന്ന സംഖ്യയാണ് ഔപചാരികമായി നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൽ 47 കോടി ഒഴികെ ബാക്കിയെല്ലാം കിഫ്ബിയുടെ സംഭാവനയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ Thrissur ഇൽ വരുന്ന പുത്തൂരിലെ ഈ സുവോളജിക്കൽ പാർക്ക് കേവലം ഒരു മൃഗശാലയല്ല, അതൊരു പ്രകൃതി പഠന കേന്ദ്രമാണ്, ആവാസ ഇടങ്ങളുടെ കേന്ദ്രമാണ്. എന്ന് മാത്രമല്ല ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂവുമാണ്.
Yes, correct. Minister, ഇതിൽ നമ്മളിപ്പം സാധാരണ വിദേശത്തുള്ള ഈ സഫാരി പാർക്കുകളുടെയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ Instagram ഇലും Facebook ഇലും ഒക്കെ കാണുന്ന സമയത്ത് എപ്പോഴും വിചാരിക്കും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ, അതായത് ഒരു ഗ്ലാസ്സിനപ്പുറത്ത് നിന്ന് മൃഗങ്ങളെയൊക്കെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന വിധം അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ വരുമോ, ഒരു സഫാരി പാർക്ക് വരുമോ എന്നൊക്കെ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങളാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യാത്ര അതെങ്ങനെയായിരുന്നു മിനിസ്റ്ററെ?
സത്യത്തിൽ ദീർഘമായിട്ടൊരു കാലത്തെ ഈ നാട്ടുകാരുടെ മുഴുവൻ സ്വപ്നമാണ്. ഇവിടെ നമ്മുടെ Thrissur ഇലെ നിലവിലുള്ള മൃഗശാലയിൽ കൃഷ്ണമൃഗങ്ങളുടെ മരണത്തെ തുടർന്ന് വൈലോപ്പിള്ളി എഴുതിയൊരു കവിത, ഹൃദയഹാരിയായിട്ടുള്ള വേദനിപ്പിക്കുന്നൊരു കവിതയിൽ നിന്നാണ് അവിടെ നിന്ന് കുറച്ചുകൂടി വിശാലമായിട്ട് ഇടത്തിലേക്ക് മൃഗശാല മാറണം എന്ന ആഗ്രഹവും ആലോചനയും വരുന്നത്. അതിനുവേണ്ടി മാറി മാറി വന്ന ഗവൺമെൻറ്റുകളും അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനപ്രതിനിധികളുമൊക്കെ വലിയ സേവനങ്ങൾ അക്കാര്യത്തിൽ ചെയ്തു. പക്ഷേ കഴിഞ്ഞ ഗവൺമെൻറ് വരും വരെ ഇതിനാവശ്യമായിട്ടുള്ള ഇത്ര വലിയ തുക ഇവിടെ നിന്ന് കണ്ടെത്തും എന്നതിലൊരു ധാരണയുണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക ആഘാത പഠനം ഉൾപ്പെടെ അതുകൊണ്ട് നടത്തിയിരുന്നുമില്ല. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, മുമ്പത്തെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നൊരു ചെറിയ സംഖ്യ മാറ്റിവെച്ചെങ്കിലും അത് ഈ പ്രവർത്തനത്തിനൊന്നും തികയുന്നൊരു സംവിധാനമായിരുന്നില്ല. കഴിഞ്ഞ ഗവൺമെൻറ് വന്നപ്പോൾ കിഫ്ബി എന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സൗകര്യത്തെയും സംവിധാനത്തെയും കുറിച്ച് ഒരു ധാരണയുണ്ടായപ്പോൾ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനോട് ഞാനും വനം വകുപ്പ് മന്ത്രി ശ്രീ K രാജുവും കൂടി ഈ പ്രോജക്റ്റ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് അഭ്യർത്ഥിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ആ കാര്യം ബോധ്യപ്പെട്ട് ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സംഖ്യയും തരാം എന്ന് പ്രഖ്യാപിച്ചു. ഇവിടെ യഥാർത്ഥത്തിൽ മുളങ്കാടും കശുമാവ് തോട്ടങ്ങളുമായിരുന്നു. അത് പൂർണ്ണമായിട്ടും മുറിച്ചു മാറ്റി ജോൺകോ ഡിസൈൻ ചെയ്യുന്നത് പോലെ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രയാസകരമായ കാര്യമായി. ഇടയിൽ രണ്ട് പ്രളയങ്ങളുണ്ടായി, 2 വർഷക്കാലം മനുഷ്യനെ അകറ്റി നിർത്തിയ കോവിഡ് ഉണ്ടായി. പക്ഷെ അതിലൊന്നും കുലുങ്ങാതെ നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ 386 കോടി രൂപ ഇതും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള റോഡിനും കിഫ്ബിയും പ്ലാനുമായി നൽകി. 47 കോടി രൂപ ഒഴിച്ചാൽ ബാക്കിയെല്ലാം കിഫ്ബി തയ്യാറാക്കിയിട്ടുള്ള പ്ലാനാണ്. ഇവിടെ ഇപ്പോൾ Thrissur ഇലെ മൃഗശാല വരിക മാത്രമല്ല, സേതു പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ
മിനിസ്റ്റർ, ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഷോലവനം, സൈലന്റ് വാലി, ഈ ആഫ്രിക്കയിലെ സുളു ജൈവ വൈവിധ്യ മാതൃക ഒക്കെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ ഈ ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ സസ്യജാലങ്ങളെ കണ്ടെത്തുക, സൈലന്റ് വാലിയിലെ നിത്യഹരിത വനങ്ങൾ, അതേപോലെ ചീവിടില്ലാത്ത നിശബ്ദ താഴ്വര ഒരുക്കുക. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് മിനിസ്റ്റർ സെറ്റാക്കിയത്? ഒരു കൂട്ടം അങ്ങുൾപ്പെടെ ഒരു കൂട്ടം ആളുകളുടെ അശ്രാന്ത പരിശ്രമം നിശ്ചയമായും ഉണ്ടാകുമെന്നറിയാം. എങ്കിലും അതെങ്ങനെയാണ് ഇതെല്ലാം ഒന്ന് സെറ്റാക്കാൻ പറ്റിയത് എങ്ങനെയാണ്?
സാധാരണ ഒരു കിഫ്ബി വർക്കിന് ടെൻഡർ ക്ഷണിച്ചുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല. ജോൺകോ അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഇത് ഡിസൈൻ ചെയ്തത്. ആദ്യഘട്ടം മുതൽ ഇതിൻ്റെ സ്പെഷ്യൽ ഓഫീസറായിരുന്ന ശ്രീ വർഗീസിൻ്റെ നേതൃത്വത്തിൽ ആദ്യ മേലാക്കിയായിരുന്നു. പിന്നീട് വർഗീസ് IFS കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് പൂർണ്ണമായിട്ടും വിവിധ ഫോറസ്റ്റ് ജീവനക്കാർ, ഇതുമായി ബന്ധപ്പെട്ട ഡിസൈനേഴ്സ്, അവരെല്ലാം അശ്രാന്ത പരിശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്നിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ മൃഗശാല നിർമ്മാണം എന്ന് അവസാനിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരേ ഇല്ല. അത് ലോകമുള്ളിടത്തോളം കാലം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നവീകരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകും. ഓരോ ആശയങ്ങൾ വരികയാണ്. ഇപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ഹോളോഗ്രാം Zoo, അത് ഇടക്കാലത്ത് വന്നൊരാശയമാണ്. ഇവിടെ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഒരുപക്ഷെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന പെറ്റിംഗ് സൂ നമ്മളിപ്പോൾ ആലോചിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു.
സേതു പറഞ്ഞതുപോലെ മാനും മനുഷ്യരും ഒരുമിച്ച് നടക്കുന്ന സഫാരി പാർക്ക് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. 160 മാനിപ്പ് കൂടെയുണ്ട്. ഞങ്ങളുടെ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ 500 മാനാക്കി അതിനെ മാറ്റാനുള്ള ശ്രമമാണ്. അപ്പം ഇതിങ്ങനെ നവീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവിടെ വരുന്ന ആളുകൾ കേവലം മൃഗങ്ങളെ കാണാൻ വരുന്നവരാകരുത്. ഇതിൻ്റെ ഒരു ജൈവാവസ്ഥയും പ്രകൃതിയുടെ പ്രത്യേകതയും പഠിക്കാൻ വേണ്ടി വരാൻ പറ്റുന്ന വിധത്തിൽ ഓരോ ആവാസ വ്യവസ്ഥകളും, നേരത്തെ സേതു കൃത്യമായി പറഞ്ഞതുപോലെ സൈലന്റ് വാലി സോണാകുമ്പോൾ അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള മരങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കണം. അതിൻ്റെ ഒരു നിശബ്ദ താഴ്വര ഒരുക്കണം. അവിടെ ജീവിക്കാൻ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് പിന്നെ വിവിധ ഇനം കുരങ്ങന്മാരാണ്. അതായത് സൈലന്റ് വാലി സോണുമായി ബന്ധപ്പെട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്താണ് സിംഹവാലൻ കുരങ്ങിൻ്റെയും കരിങ്കുരങ്ങിൻ്റെയും അതുമായി ബന്ധപ്പെട്ട കുരങ്ങുകളുടെയും ആവാസ ഇടങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. സുളു ലാൻഡിലാണ് സീബ്രയും ജിറാഫും അതുമായി ബന്ധപ്പെട്ട ജീവികളുണ്ടാവുക. അപ്പോൾ ഓരോ മൃഗങ്ങൾക്കും പറ്റുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുവന്ന് അതെങ്ങനെ മനുഷ്യർ മനോഹരമായിട്ട് ആസ്വദിക്കുക. ഇവിടെ 6.5 കിലോമീറ്ററോളം ദൂരത്തിലെ പാത്വേ ഉണ്ട്. എല്ലാവർക്കും നടന്ന് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ റൺവേയിലൂടെ എപ്പോഴും ഇലക്ട്രിക് ബസ്, ഒരു കാരണവശാലും ഡീസൽ ഉപയോഗിച്ച് പൊല്യൂട്ടഡ് ആക്കില്ല. ഇലക്ട്രിക് ബസ് 3 എണ്ണം ശബ്ദമില്ലാത്ത തരം പ്രത്യേകം ക്രമീകരിച്ച് ഇതിനിടയിലൂടെ ഓടിക്കൊണ്ടിരിക്കും. എവിടെയാണോ ആൾക്ക് കയറാൻ തോന്നുന്നത് അവിടെ കയറാം, എവിടെയാണോ ഇറങ്ങി നടക്കാൻ തോന്നുന്നത് അവിടെ നടക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഇതിനകത്ത് 4 വലിയ ഹോട്ടലുകളൊന്നും ഇതിൽ സ്ഥാപിക്കാൻ പറ്റില്ല. കാരണം വനത്തിൻ്റെ സ്റ്റാറ്റസിലേക്ക് തന്നെ നിലനിർത്തി അത്തരമൊരു വ്യവസ്ഥ കൊണ്ടുവരികയാണ്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള കഫറ്റീരിയകളുണ്ടാകും, എല്ലാ കൂടുകളുടെ മുമ്പിലും വെള്ളവും ആവശ്യമായ സൗകര്യങ്ങളും ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഒരു മൃഗശാല സ്ഥാപിക്കുന്ന എളുപ്പമില്ല സുവോളജിക്കൽ പാർക്കിലേക്ക് കടക്കുമ്പോൾ.
സത്യം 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 മിനിസ്റ്റർ, എത്ര മനോഹരമായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ
ഏതാണ്ട് 9 വർഷക്കാലം ഞാനിപ്പോഴും ഓർക്കുകയാണ് സേതു, കോവിഡ് കാലത്തുൾപ്പെടെ
ഇപ്പം എനിക്ക് തോന്നുന്നു മിനിസ്റ്റർ ജനുവരിയിലാണ് പൂർണ്ണമായിട്ടും തുറന്നെടുക്കല്ലേ? അപ്പോൾ എങ്ങനെയായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കുമോ സഞ്ചാരികൾക്കുള്ള പ്രവേശനം?
എല്ലാ ശനിയാഴ്ചയും രാവിലെ
അതിന്റെ പാസ് ഒക്കെ എങ്ങനെയായിരിക്കും? അതിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടോ?
എല്ലാ ശനിയാഴ്ചയും കൃത്യമായി രാവിലെ 11 മണിക്ക് വാരാന്ത്യ മീറ്റിങ്ങുകൾ ഞാൻ തന്നെ നേരിട്ട് നടത്തിയ ഒരു 6-7 വർഷക്കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനത്തെ 3 വർഷക്കാലം ഒഴിച്ചാൽ അത് ഓൺലൈനാക്കി. പക്ഷെ എല്ലാ ആഴ്ചയും നേരിട്ട് മോണിറ്റർ ചെയ്യുന്നൊരു വർക്ക്. ഇതിപ്പോൾ കേവലം ഒരു സർക്കാർ പദ്ധതി മാത്രമായിട്ട് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നൊരു സൊസൈറ്റി ആയിരിക്കും ഇതിൻ്റെ ഭരണം ഏറ്റെടുക്കുക. ഇപ്പോൾ തൽക്കാലം 2 മാസക്കാലം ഒരു ക്യൂറിങ് പീരീഡ്, അതായത് ഇവർക്ക് ഇവിടെ വന്നൊന്ന് പരിചയപ്പെടാൻ പറ്റേണ്ട ഒരു കാലം, 2 മാസക്കാലം ഒരു ക്യൂറിങ് പീരീഡായി കൊടുത്ത് അടുത്ത ജനുവരി പിന്നെ പകുതിക്ക് ശേഷം ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാം. അപ്പോൾ ആ സൊസൈറ്റി ഇതിൻ്റെ പണം നിശ്ചയിക്കേണ്ടി വരും, ഇതിൻ്റെ ടിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടി വരും. ഒരു സൊസൈറ്റിയുടെ കീഴിലാണ് ഇതിൻ്റെ നിയന്ത്രണം എന്നുള്ളത് കൊണ്ട് സർക്കാർ കൈവിടില്ല.
ഓക്കെ ഓക്കെ.
ആ സൊസൈറ്റിക്ക് ആദ്യത്തെ 5 വർഷക്കാലം പ്ലാൻ ഫണ്ടിലൂടെ പണം ഗ്രാൻഡായി കൊടുക്കേണ്ടി വരും. സൊസൈറ്റി ആയതുകൊണ്ട് CSR ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പം അതുകൂടി ഉപയോഗപ്പെടുത്തി ഇവിടെ നിന്നുള്ള പണം ഇവിടെ നിന്ന് തന്നെ റൊട്ടേറ്റ് ചെയ്ത് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ മിനിസ്റ്റർ, ഇപ്പൊ എനിക്ക് തോന്നുന്നു നിലവിലിപ്പം പുലിയും കടുവ, ഒട്ടകപ്പക്ഷി, മാന്, മയില്, കാട്ടുപോത്തൊക്കെ അടക്കം 200ഓളം പക്ഷി മൃഗാദികൾ പുത്തൂരുണ്ട്. അപ്പോൾ ഇനി വിദേശത്ത് നിന്നടക്കം അപൂർവ ഇനം മൃഗങ്ങളൊക്കെ കൊണ്ടുവരും. ഇപ്പം ജിറാഫും അനാക്കൊണ്ടയും അവരൊക്കെ എത്തുമോ? ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ മൃഗങ്ങളെ എത്തിച്ചു എന്നുള്ള വാർത്തയൊക്കെ അറിഞ്ഞിരുന്നു.
തമിഴ്നാട്ടിൽ നിന്നുള്ള മൃഗങ്ങളുമായി കരാറ് നമ്മൾ അവിടുത്തെ സൂവുമായിട്ട്, അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുണ്ടാക്കി, കർണാടകയുമായിട്ടുണ്ടാക്കി. നമ്മൾ വിദേശത്തു നിന്ന് കൊണ്ടുവരുന്ന മൃഗങ്ങൾക്കുള്ള പണം, അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് പണം ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി. ഞാൻ ഉദാഹരണത്തിന് അവിടെ നിന്നാണ് ഇപ്പോൾ സീബ്ര വരുന്നത്, ജിറാഫ് വരുന്നത്, മഞ്ഞ അനാക്കോണ്ട വരുന്നത്, എലാൻഡ് വരുന്നത്, വിവിധതരം പക്ഷികൾ വരുന്നത്. അപ്പോൾ ചിലതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ കൊണ്ടുവരേണ്ട കാലാവസ്ഥയും കൊണ്ടുവരേണ്ട മോഡ് ഓഫ് ജേണിയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉദാഹരണത്തിന് ജിറാഫ് കൊണ്ടുവരാൻ പിന്നെ ആദ്യത്തെ ബിഡ് വെച്ച രണ്ടുപേരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ജിറാഫിനെ കൊണ്ടുവരാൻ ഒറ്റ വഴിയേ ഉള്ളൂ. അതിനെ ഏതെങ്കിലും ഒരു വാഹനത്തിന്, വിമാനത്തിനകത്ത് കൊണ്ടുവരാൻ പറ്റില്ല. അതിനെ വിമാനത്തിന് പുറത്ത് ഹാങ് ചെയ്യേണ്ടി വരും. പ്രത്യേകമായിട്ടുള്ള കൂട് തയ്യാറാക്കി ഹാങ് ചെയ്തുകൊണ്ട് മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂ. അതിനെ കൊണ്ടുവരാൻ പറ്റുന്നൊരു സീസൺ ഉണ്ട്, ആ സമയത്തെ കൊണ്ടുവരാൻ പറ്റൂ.
ഓക്കെ ഓക്കെ.
ഈ ജിറാഫിൻ്റെ തലപ്പൊക്കമുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു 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 വിമാനത്തിനകത്ത് കൊള്ളുന്ന ഒന്നല്ല. എന്ന് മാത്രമല്ല, വിമാനത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഷെയ്ക്ക് ഉണ്ടായാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിയുകയോ മാറുകയോ ഒക്കെ ചെയ്താൽ ഒരിക്കലും മാറാത്ത വിധത്തിൽ കൃത്യമായി താഴത്തേക്ക് തൂങ്ങിക്കിടക്കാവുന്ന പ്രത്യേക കൂടുണ്ടാക്കി അതിൻ്റെ പുറത്ത്, വിമാനത്തിൻ്റെ പുറത്ത് ഹാങ്ങിങ് ആക്കിയിട്ട് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു സീസൺ ഉണ്ടാകും, അതിനത്തരത്തിലുള്ളൊരു സൗകര്യം ഉണ്ടാകേണ്ടി വരും. അപ്പോൾ ഇതനുസരിച്ച് മൃഗങ്ങളെ കൊണ്ടുവരിക സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പണ്ട് പ്രാവിനെയൊക്കെ മേടിച്ച് കൊണ്ടുവരണ പോലെ പറ്റുന്നതല്ല. ഓരോ പിന്നെ മൃഗത്തിനും ജീവിക്കും കൊണ്ടുവരാവുന്ന ഒരു കാലമുണ്ട്, അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് സൗകര്യങ്ങളുണ്ട്.
ഓ മിനിസ്റ്റർ, എനിക്ക് ഇത് ഒരു പുതിയ അറിവായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നമുക്കിപ്പം ഈ മൃഗങ്ങളൊക്കെ ഏത് ഘട്ടത്തിൽ നമുക്കൊരു ആവശ്യം തോന്നുമ്പോഴത്തേനും ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു കാലാവസ്ഥയൊക്കെ നോക്കണമല്ലേ അവരെ ഇങ്ങോട്ടേക്ക് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ.
അത് ഉറപ്പായിട്ടും. മാത്രമല്ല, അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും അവർക്ക് ഇണങ്ങുന്നതായിട്ടുള്ളൊരു സമയം കണ്ടെത്തിയിട്ട് മാത്രമേ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ പോലും ഇപ്പോൾ വിദേശത്ത് പോയി കുറേ ദിവസം നിന്ന് തിരിച്ച് Kerala ത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ കടുത്ത ചൂടുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ മറ്റൊരു സംവിധാനം ഉണ്ടാക്കേണ്ടി വരുമല്ലോ.
ഓക്കെ ഓക്കെ.
ആ ഒരു പോലെ തന്നെ അവരുടെയും ജൈവാവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന മാറ്റം കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതിൻ്റെ സ്വാഭാവികമായ സമയമെടുക്കും.
ഓക്കെ ഓക്കെ.
പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും.
ഓക്കെ മിനിസ്റ്റർ, അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. ഇനിയിപ്പോൾ ദേ ഇത് കാണാനുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാണ് ഇപ്പം. I hope എനിക്ക് ഒരു ദിവസം മിനിസ്റ്റർക്കൊപ്പം തന്നെ ഈ പുത്തൂർ അത് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം അങ്ങ് ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
ഞാൻ പറയുന്നതിന് മുമ്പ് സേതു അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയുന്നതിന് മുമ്പ് സേതു അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ സേതുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ലെവിൻ്റെ സംഘമൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയുണ്ട്. സേതുവിൻ്റെ നേതൃത്വത്തിലുള്ള ന്യൂസ് മലയാള സംഘത്തെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് ഈ വഴിയിലൂടെയൊക്കെ ഒന്ന് നടക്കാനും ഇത് അനുഭവിക്കാനും പറ്റുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പം ഞങ്ങളൊക്കെ പറയുമായിരുന്നു നേരത്തെ, എല്ലാ പിരിമുറുക്കങ്ങളിൽ നിന്നും,
തീർച്ചയായും മിനിസ്റ്റർ, കാരണം ഈ വാർത്ത വന്നപ്പോഴും അതിന്റെ വിഷ്വലൊക്കെ വന്നപ്പോഴും എങ്ങനെയെങ്കിലും അതൊന്ന് കണ്ടാൽ മതി എന്നായിരുന്നു. യാ, കറക്റ്റ്.
അതെ അതെ, എല്ലാ പിരിമുറുക്കത്തിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്ന നമുക്ക് കൂടി പറ്റിയൊരു ആവാസ വ്യവസ്ഥയാണ് ഇവിടെ.
അതെ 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 അതെ.
അതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് എല്ലാ സഞ്ചാരികളെയും കിട്ടും സ്വാഗതം ചെയ്യുകയാണ്.
ഓ തീർച്ചയായും മിനിസ്റ്റർ, അപ്പോൾ അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആവട്ടെ ഇന്ന്.
സന്തോഷം, സന്തോഷം.
ഓക്കെ മിനിസ്റ്റർ, ശരി.